നമസ്കാരം. ഇത് കൊല്ലം ഉപാസന ആശുപത്രിക്ക് സമീപത്ത് കോർപ്പറേഷന്റെ വസ്തുവാണ്. ഈ വസ്തു ഈ വസ്തുവിൽ കിടന്ന മാലിന്യം തീ പിടിച്ചു തറിഞ്ഞെത്തിയതാണ്. കൊല്ലം ഫയർഫോഴ്സ് തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നു വരുന്നു.
കോൺക്രീറ്റ് വേസ്റ്റ് കുറച്ചുകൂടെ പോകണം.
അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളൊപ്പം പ്രതികരിക്കാൻ വേണ്ടി ഈ പ്രദേശത്തെ ഡിവിഷൻ കൗൺസിലറായ ശ്രീ കുരുവിള ജോസഫ് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ തീപിടുത്തം ഇവിടെ കൂടെ കൂടെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് ഇതിന്റെ കാരണം? എന്താണ്?
പ്രദേശവാസികളും ഈ ചുറ്റു ഇങ്ങനൊരു വസ്തു വെറുതെ കിടക്കുന്നതുകൊണ്ട് ഈ പ്രദേശത്തുള്ള മാലിന്യങ്ങളെല്ലാം മുഴുവനായിട്ട് ഇപ്പൊ കൊണ്ടുവിടുന്ന ഒരു സ്ഥലമായി ഇത് മാറി. നമ്മുടെ കൊല്ലം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഏതാണ്ട് ഒന്നര ഏക്കറോളം കൊല്ലം കോർപ്പറേഷന്റെ സ്ഥലം അനാഥ പ്രേതം പോലെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണ് ഇതിന്റെ കാര്യമെന്നുള്ളത് നമ്മൾ പരിശോധിച്ചു വരികയാണ്. ആദ്യ ഘട്ടം എന്ന നിലയിൽ, എൻ്റെ ഡിവിഷൻ എന്ന നിലയിൽ ഈ I M വൃത്തിയാക്കാനുള്ള നടപടിയിലോട്ട് ആദ്യം കടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വൃത്തിയാക്കിക്കൊണ്ട് വരും പ്രോജക്റ്റുകൾ ഇത്രയും ചിന്നക്കട പോലുള്ള പ്രധാനപ്പെട്ട പ്രദേശത്ത് ഒന്നര ഏക്കർ വെറുതെ ഇടേണ്ട കാര്യമില്ല. അപ്പൊ കൃത്യമായ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കൊല്ലം പട്ടണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വന്നു.
അപ്പൊ ഇവിടെ ഈ വേസ്റ്റ് ഇടുന്ന കാര്യം ഈ പ്രദേശവാസികളെ അറിയിച്ചിട്ടുണ്ടോ?
ഒരുപാട് പേർ വിളിച്ച് ഇപ്പൊ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവരെല്ലാവരുടെയും ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്ന് തീ കത്തി. രാത്രി ഈ തീ വലുതാവാൻ എന്നൊരു ഒരുപാട് കാട് കയറി കിടക്കുന്നത്, രാത്രി ഇത് തീ വലുതായാൽ ഒരുപാട് വീടുകളിൽ അപകടം ഉണ്ടാകുമെന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ചു. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ഉം. അപ്പൊ നിലവിലെ തീ തീ അണച്ചു.
ആണ്
അപ്പൊ ഇനി ബാക്കിയുള്ള സമയം ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കും.
നടപടി സ്വീകരിക്കും.
അപ്പം അതാണ് ഇത് ഇദ്ദേഹത്തിന് പറയാനുള്ളത്.
ഓ.